കാതുകുത്തി ഗൈസ്. ഹായ് മച്ചൂസ്, ഇതാണ് സന്തു. പുള്ളിക്കാരത്തി ഇത്ര എക്സ്പ്രഷൻസ് വാരി വിതരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഔട്ടിങ്ങിന് പോണ കാര്യം പറഞ്ഞിട്ടാണ് ട്ടാ. അങ്ങനെ ഒരു പടക്കുള്ള ആളായിട്ട് നമ്മളിതേ Marineexpo കാണാൻ വേണ്ടി എറണാകുളത്തുള്ള എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ബസ്സിൽ നമുക്കൊരു ബഡിനെയും കൂടി കിട്ടി. അങ്ങനെ നമ്മൾ ബസ്സിന് പോയി Marine ഡ്രൈവിൽ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു പൂരത്തിനുള്ള ആളുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ച് നേരെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലോട്ട് ചെന്നിറങ്ങി. Welcome Marineexpo എന്നുള്ളൊരു കവാടം കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ആയിക്കോട്ടെ. ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഈ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഈ മാസം, അതായത് സെപ്റ്റംബർ 29-ാം തീയതി വരെ ഇതിവിടെ ഉണ്ടാവും. 120 രൂപയാണ് ഇവിടെ ഒരാൾക്ക് തന്നെ ടിക്കറ്റ് റേറ്റ്. നോർമൽ ഡേയ്സിലാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 9:30 വരെയും ഹോളിഡേയ്സിലാണെങ്കിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയാണ് ഇവിടെ ഇത് ഉണ്ടാവുന്നത്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സന്തുവിനെ പിടിച്ചെടുത്തൊന്നും കിട്ടാനില്ല. സന്തു ആണെങ്കിൽ ചില്ലിൻ്റെ അകത്ത് കിടക്കണ മീനെ പിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇതിൻ്റെ അകത്തോട്ട് ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ മൊത്തത്തിലൊരു നീലമയമുണ്ട്. രണ്ട് സൈഡ് ഗ്ലാസ്സിൽ പല ടൈപ്പ് മീനുകളാണ് പിടിച്ചിട്ടേക്കണത്. അതും വലുതും ചെറുതുമായ പല ടൈപ്പ് കളർഫുൾ മീനുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും ഇവിടെ നമുക്ക് കാശ് കൊടുത്ത് മീൻ മേടിക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ കാശ് കൊടുത്ത് മീൻ മേടിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് കാണാൻ തിരിച്ചു പോവാ. ആ ഒരു സെറ്റപ്പ് ഇവിടെ നടക്കുള്ളൂ. അങ്ങനെ കുറച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ നമ്മളൊരു ടണലിൻ്റെ ഉള്ളിലോട്ട് കയറും. ടണലിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെ ഭംഗിയൊന്ന് അറിഞ്ഞു തുടങ്ങുന്നത്. ടണലിൻ്റെ ഉള്ളിലാണ് ഈ വലിയ വലിയ മീനുകളെ പിടിച്ചിട്ടേക്കണത്. Aligatorgar, അരാപ്പൈമ, അതേപോലത്തെ മോൺസ്റ്റർ ഫിഷുകൾ ഉള്ളത് ടണലിൻ്റെ ഉള്ളിലാണ്. അവർ മാത്രമല്ല കാറ്റ് ഫിഷും ഈലും വരെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ മീൻ കിടക്കണ കാണാൻ മുത്തുമണികൾ ചെതറി കിടക്കണ പോലെ അവിടെ ഇവിടേക്കായിട്ട് മീനുകൾ ചെതറി കിടക്കണത്. സന്തു ആദ്യമായിട്ടാണ് ഇത്ര മീനുകളെയൊക്കെ ഒരുമിച്ച് അടുത്ത് കാണുന്നത്. അതിൻ്റെ ഒരു ആഹ്ലാദം പുള്ളിക്കാരത്തി അവിടെ കിടന്ന് കാണിക്കണമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു മീനെങ്കിലും പിടിച്ചാൽ മതി എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ട്ടാ പുള്ളിക്കാരി പാടുമൊത്തം പെട്ടിരുന്നത്. ടണലിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടന്നപ്പോഴേക്കും ഒരാൾക്കൂട്ടം കണ്ട്. അപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്, മത്സ്യകന്യക. ഇതാണ് ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരക്വേറിയത്തിനുള്ളിൽ രണ്ട് മത്സ്യകന്യകമാരാണ് നീന്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആ ചുമപ്പ വാലുള്ള നീന്തിപ്പോയ മത്സ്യകന്യകയായിരുന്നു കേട്ടോ എൻ്റെ ഫേവറേറ്റ്. മീനുകളെയൊക്കെ നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റും. പക്ഷെ ഇതുപോലുള്ള മത്സ്യകന്യകമാരെ കാണണമെങ്കിൽ Marineexpo പോലുള്ള ഷോകൾക്ക് തന്നെ വന്നോട്ടാ. ശരിക്കും ഒരു വലിയ മീൻ നീന്തി നടക്കണ പോലെ ഉണ്ട് ഇവർ രണ്ടുപേരും നീന്തണത്. ഇടയ്ക്കിടയ്ക്ക് ഇവർ മേലോട്ട് പോകണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങൾക്ക് ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടാ. നീന്തണതിൻ്റെ ഇടയിൽ ഇവർ കാണികൾക്ക് ഫ്ലൈയിങ് കിസ് കൊടുക്കാണ്ട് ട്ടാ. അങ്ങനെ ഫ്ലൈയിങ് കിസ് കിട്ടാൻ വേണ്ടിയാണ് ഇവിടെ പലരും ചില്ലിൻ്റെ അവിടെ ഒട്ടി നിൽക്കണത്. ഞാനും അങ്ങനെയാണ് നിന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായി എനിക്കും ഒരെണ്ണം കിട്ടിയായിരുന്നു.
മത്സ്യകന്യകനെ കണ്ടു കഴിഞ്ഞാൽ കാണികളവിടെ ഫ്ലാറ്റായിട്ട് നിന്നു പോകും. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകെ തന്നെ ഒരിക്കലും ഇതിനൊന്നും മര്യാദ കാണാൻ പറ്റൂല. അപ്പൊ ഗാർഡ് വന്ന് വിസിലടിച്ച് നമ്മൾ ഓടിക്കും. എന്തിനാണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണത്? കണ്ടു കഴിഞ്ഞാൽ ഒരു വേഗം മാറിക്കൊടുത്തു കഴിഞ്ഞാൽ പുറകെ തന്നെ ഒരിക്കലും സുഖമായിട്ട് കാണാൻ പറ്റും. മത്സ്യകന്യക കാരണം അണ്ടർ റേറ്റഡ് ആയി പോയ ഒരു പാവം സ്കൂബച്ചാരനാണ്ടത്. പുള്ളിക്ക് മത്സ്യകന്യകയുടെ അത്രയും റോളൊന്നുമില്ല. നമ്മ ഫോട്ടോക്ക് പോസ് ചെയ്യാൻ പറഞ്ഞ പുള്ളി പോസൊക്കെ ചെയ്യും. അപ്പൊ പുള്ളിനെയും കൂടി ഒന്ന് പരിഗണിക്കണം, നന്നായിരിക്കോട്ടാ. ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയറി ചെല്ലണത് പൂരപ്പറമ്പ് പോലുള്ള സ്ഥലത്തോട്ടാണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടാത്ത സാധനമില്ല. കമ്മല്, വള, മാല, ഉടുപ്പ്, ചെരുപ്പ്, പിള്ളേർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടോ സാധനങ്ങളും കഴിക്കാനുള്ള മുറുക്ക്, അലുവ, എള്ളുണ്ട, ഈന്തപ്പഴം, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ കിട്ടോട്ടാ. അങ്ങനെ ഞാൻ നടക്കണ നേരത്താണ് വേദന ഇല്ലാതെ കാതൂത്തി കൊടുക്കുന്നു എന്നുള്ളൊരു ബോർഡ് ഞാൻ കണ്ടത്. ഞാൻ നോക്കുമ്പോൾ മാമനിവിടെ കാതൂത്താൻ റെഡിയായി നിൽക്കണേ. അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി കാതൂത്താൻ. അങ്ങനെ ഞാൻ നേരെ ചെന്നിട്ടാ കാതൂത്താൻ വേണ്ടി. 50 രൂപയാണ് നമുക്ക് ഇവിടെ ഒരു കാതൂത്താൻ വന്ന റേറ്റ്. കമ്മൽ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ഞാൻ ആ കൗതുകം അവിടെ അങ്ങോട്ട് തീർത്ത്.
കരയരുതട്ടാ.
കൗതുകത്തിന്റെ പുറത്ത് ഞാനും കാതൂത്തി ഗൈസ്. ഞാൻ കാതൂത്തിയിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഞാൻ കാതൂത്തിയിട്ട്? Thank you. അങ്ങനെ കാതുകുത്തലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് എത്തിയേട്ടാ. ഏതെടുത്താലും 20 രൂപ, 30 രൂപ. ഇവിടെ നമുക്ക് പഴയ നൊസ്റ്റാൾജിക് പേന, പെൻസില്, റബ്ബർ സാധനങ്ങളൊക്കെ കാണാൻ പറ്റൂട്ടാ. പഴയ ചൈനീസ് ഫ്രീക്കടി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവിടെ ചില സാധനങ്ങൾക്ക് ഭയങ്കര വിലയും ചില സാധനങ്ങൾക്ക് ഭയങ്കര വിലക്കുറവാണ്. അതൊക്കെ നമ്മുടെ യുക്തി പോലെ നോക്കിയും കണ്ടൊക്കെ മേടിക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല കിടിലൻ 3D photo ഫ്രെയിമൊക്കെ ഉണ്ട് കേട്ടാ. അത് നല്ല ഒറിജിനലാണെന്ന് തോന്നിപ്പോണ ടൈപ്പ് സാധനങ്ങൾ. അതിന് ഇതിലും വലിയ ഉദാഹരണം എനിക്ക് തരാൻ പറ്റുമെന്ന് തോന്നണില്ല. സന്തു ആണെങ്കിൽ ഈ 3D photo frame കണ്ടിട്ട് original പൂച്ചയാണെന്ന് വിചാരിച്ചാൽ ആ പൂച്ചനെ പിടിക്കാനാണ് ഈ പാട് മൊത്തം പെട്ടുകൊണ്ടിരിക്കണേട്ടാ. മാമൻ ഇവിടെ നിന്നൊരു 3D ബുദ്ധനെ അങ്ങോട്ട് പൊക്കി. അത് കഴിഞ്ഞ് നമ്മ കയറിയത് മുഖം മൂടിയും നല്ല ചാത്തം വാച്ചും പൂത്തിരി കണ്ണടയൊക്കെ കിട്ടുന്ന ഒരു സൂപ്പർ കടയിലായിരുന്നു കേട്ടാ. എല്ലാവരും ഓരോ ഗ്ലാസ് വെച്ച് ഇവിടെ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ്സൊക്കെ മേടിച്ച് നടന്നു പോണ നേരത്താണ് ഈ സാധനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. 786 രൂപയ്ക്ക് 1 കിലോ സർപ്ലസ് ഡ്രസ്സ് കിട്ടുന്ന ഷോപ്പാണിത്. ഇതിൻ്റെ ഉള്ളിൽ ജെൻസിനും ലേഡീസിനും പറ്റിയ നല്ല അടിപൊളി ജീൻസും ടോപ്സും ടീഷർട്ട്സും ഉണ്ട് കേട്ടാ. അതുകൂടാതെ നൊസ്റ്റാൾജിക് നമ്മുടെ പഴയകാല മിഠായികൾ മാത്രം വിൽക്കണ ഒരു അടിപൊളി കട ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കണ്ട്. ഇപ്പൊ മുടി കൊഴിച്ചിലൊരു വലിയ പ്രശ്നമുള്ള അതിന് പരിഹാരമായിട്ടുള്ള Trending നിൽക്കണ റോസ്മേരി ലീഫും അതൊഴിച്ചു വെക്കാൻ പറ്റിയ സ്പ്രേ ബോട്ടിലും ഓയിൽ ബോട്ടിലും പിന്നെ കിടിലൻ ഒരു മുള കൊണ്ട് ഉണ്ടാക്കിയ പുട്ടുകണ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ. അങ്ങനെ മാർജിൻ ഫ്രീ മാർക്കറ്റിന്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വന്നത് വേറൊരു ലോകത്തോട്ടാണ്. പിള്ളേർക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കണ ഒരു ലോകത്തോട്ട്. ഇവിടെ കൂടുതലും റൈഡുകളും ഐസ്ക്രീമും ഫുഡും സ്നാക്സ് അങ്ങനത്തെ സാധനങ്ങളാട്ടാ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മൾ സന്തുവിനൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്ത്. ആ ഐസ്ക്രീം ചോദിച്ചു കഴിഞ്ഞാണ് സന്തു ഈ മോറ് കയറ്റി പിടിച്ചിരിക്കണത്.
അങ്ങനെ ഞാനും പോയൊരു ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം അങ്ങോട്ട് എടുത്ത് അങ്ങനെ അതും പിടിച്ച് കുറച്ച് നേരം നിൽക്കണ നേരത്താണ് പിള്ളേർ റൈഡിൽ കയറാൻ വേണ്ടി അങ്ങാടും ഇങ്ങാടും ഓടി നടക്കണാണ്ട്. അവസാനം പിള്ളേർ റൈഡിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് 18 വയസ്സാവുകൊണ്ട് റൈഡിൽ കയറ്റിടുന്നു. അങ്ങനെ സമയം അതിക്രമിച്ച് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അങ്ങനെ ഞങ്ങളിതേ ഇപ്പോൾ പുറത്തോട്ടിറങ്ങി. Marineexpo ഈ മാസം സെപ്റ്റംബർ 29-ാം തീയതി വരെ ഉണ്ടാവുള്ളൂ. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് Weekend വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട് Marineexpo. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, എന്തായാലും വന്ന് കണ്ടുനോക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.